എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കാണുന്നത് ഒട്ടുമിക്കവരുടെയും പരിസരങ്ങളിൽ കാണുന്നതും ചെറുതും ഔഷധ ഗുണങ്ങളുമുള്ള ഒരു ചെടിയാണ്. മലയാളത്തിൽ ഇതിനെ mukkuthi, കമ്മൽ ചെടി എന്നീ പേരുകളിലും ഇംഗ്ലീഷിൽ ഇതിനെ Toothache Plant എന്ന പേരിലും അറിയപ്പെടുന്നു. ഇവയ്ക്ക് ചെറിയ മഞ്ഞപ്പൂക്കളാണ് ഉണ്ടാകാറുള്ളത്. മുക്കുത്തിയുടെ പൂ ചവച്ചാൽ വായിലും നാവിലും ചുണ്ടിലും ഒരുതരം എരിവും ചൂടും പോലെ അനുഭവപ്പെടാറുണ്ട്. ഈയൊരു അനുഭൂതി പല്ലുകൾക്കുണ്ടാകുന്ന വേദന കുറയ്ക്കുവാൻ സഹായകരമാകുന്നു. പല്ലുവേദനയ്ക്കുള്ള മികച്ചൊരു പ്രകൃതിദത്ത മരുന്നാണ് mukkuthi. ഇവയുടെ പൂവോ ഇലയോ ചവയ്ക്കുന്നത് വായിലുണ്ടാകുന്ന മുറിവും അലർജിയും കുറയുന്നതിന് കാരണമായി തീരാറുണ്ട്. മുക്കുത്തിയെ നട്ടു വളർത്തുക എന്നത് വളരെ എളുപ്പമുള്ളൊരു സംഗതിയാണ്. ഇവയുടെ തണ്ട് മുറിച്ച് നടുകയോ വിത്ത് മുളപ്പിക്കുകയോ ചെയ്യാവുന്നതാണ്. വെള്ളം കെട്ടി നിൽക്കാതെ സൂര്യപ്രകാശം ലഭ്യമാകുന്ന സ്ഥലങ്ങൾ ഇവയ്ക്ക് അനുയോജ്യമാണ്. മുക്കുത്തിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡന്റുകൾ രക്തശുദ്ധീകരണത്തിന് സഹായിക്കുന്നു. മുക്കുറ്റിയിൽ അടങ്ങിയിരിക്കുന്ന സ്പിലാൻതോൾ നാഡീപ്രവർത്തനത്തെ താൽക്കാലികമായി മങ്ങലേൽപ്പിക്കുന്നതിന്റെ ഫലമായാണ് പല്ലുവേദനയ്ക്ക് ആശ്വാസം ലഭിക്കുന്നത്. മാത്രമല്ല, സലൈവ സെക്രേഷൻ വർദ്ധിപ്പിക്കുന്നതിനാൽ ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുന്നതിനും സഹായകരമായി തീരുന്നു. മുക്കുറ്റിയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡ്സ്, ഫിനോൾസ് എന്നിവ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു. ചെറുതായി ഉണ്ടാകുന്ന വേദനകൾ, പൊള്ളൽ, നീര് എന്നിവയ്ക്ക് ഈ ചെറുസസ്യം ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. മുക്കുത്തിയുടെ സ്വദേശം ദക്ഷിണ അമേരിക്കയിലെ ആമസോൺ പ്രദേശമാണ്. Indian Ayurveda, Chinese medicine, traditional herbal ചികിത്സകൾ എല്ലായിടത്തും ഇവ ഉപയോഗിക്കുന്നു. നാച്ചുറൽ Toothache remedy എന്ന പേരിൽ ഈ സസ്യം ലോകമെങ്ങും അറിയപ്പെടുന്നു. mukkuthi ഒരു ചെറിയ സസ്യമാണെങ്കിലും ശക്തമായ പ്രകൃതിദത്ത ലോക്കൽ അനസ്തെറ്റിക് ഗുണമുള്ള ഒരു ഔഷധ ചെടിയാണ്. Toothache relief, oral health care, immunity boost എന്നിവയ്ക്കായി ശാസ്ത്രീയ പഠനങ്ങൾ തെളിയിച്ചിട്ടുള്ള ഒരു സസ്യം കൂടിയാണ് മുക്കുറ്റി. ഇതുപോലുള്ള ഔഷധ ഗുണങ്ങളുണ്ടെങ്കിലും മെഡിക്കൽ മരുന്നായി ഉപയോഗിക്കുന്നതിന് മുൻപ് വിദഗ്ധരുടെ ഉപദേശം തേടുക. ഇവയുടെ അമിത ഉപയോഗം വായിൽ ബേണിംഗ് സെൻസേഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയും ടേസ്റ്റ് അസ്വസ്ഥത ഉണ്ടാക്കാനും ഇടയായി തീരാറുണ്ട്. ഓർക്കുക, mukkuthi ചെറിയ അളവിൽ ഉപയോഗിക്കുന്നത് പല്ലുവേദന, വായിലെ അണുബാധ എന്നിവയ്ക്ക് നല്ലൊരു പ്രകൃതി മരുന്നാണ്. പക്ഷേ അമിതമായി ഉപയോഗിച്ചാൽ വായിലെ അസ്വസ്ഥത, ദഹന പ്രശ്നം, രക്തസമ്മർദ്ദ പ്രശ്നം, ഗർഭകാല പ്രശ്നം, അലർജി പോലുള്ള ദോഷഫലങ്ങൾ എന്നിവ ഉണ്ടാകുവാൻ സാധ്യതകളേറെയാണ്. അതിനാൽ മിതമായ അളവിൽ മാത്രം mukkuthi ഉപയോഗിക്കുക. മരുന്നായി തുടർച്ചയായി ഉപയോഗിക്കുവാൻ ആവശ്യമായാൽ Ayurveda മെഡിക്കൽ വിദഗ്ധരുടെ ഉപദേശം തേടുക. മുക്കുത്തിയെക്കുറിച്ചുള്ള ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുന്നതോടൊപ്പം സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ. പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.